വചനമൊഴി ജൂൺ 6. വചനഭാഗം കൊളോസോസ് 2:8-17, മർക്കോസിന്റെ സുവിശേഷം 3:1-12. സുവിശേഷത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നത് ഈശോ ഒരു സിനഗോഗിൽ വെച്ച് കൈ ശോഷിച്ച ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്ന സംഭവം വിവരിക്കുന്നതാണ്. ഈശോ സാബത്തിൽ ഒരു സിനഗോഗിലായിരിക്കുമ്പോൾ കൈ ശോഷിച്ച ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അവനെയും ഈശോയെയും നോക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എങ്ങനെ ഈശോയുടെ മേലും അവൻ്റെ മേലും കുറ്റം ആരോപിക്കാമെന്നതായിരുന്നു. ഈശോ സാബത്തിൽ അവനെ സുഖപ്പെടുത്തിയാൽ ഈശോയെയും കുറ്റപ്പെടുത്താം, ആ മനുഷ്യനെയും കുറ്റപ്പെടുത്താം. അതേസമയം ഈശോ അന്വേഷിക്കുന്നത് അവന് എങ്ങനെ നന്മ ചെയ്യാം എന്നതാണ്. അവിടുന്ന് ചുറ്റും നിന്നിരുന്നവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാണ് അനുവദനീയം? അവര് നിശബ്ദരായിരുന്നു. അവരുടെ നിശബ്ദതയിൽ ക്രോധം പൂണ്ട ഈശോ ആ മനുഷ്യന്റെ ശോഷിച്ച കൈ സുഖപ്പെടുത്തി. മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കുവാൻ വെമ്പൽ കൊള്ളുകയല്ല വേണ്ടത്, മറിച്ച് മറ്റുള്ളവർക്ക് എപ്രകാരം നന്മ ചെയ്യാം എന്നാണ് ചിന്തിക്കേണ്ടത് എന്ന് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നു. കർത്താവായ ഈശോ മിശിഹായെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ചരിക്കുന്നവരാകുവിൻ എന്ന ഉപദേശമാണ് കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. മിശിഹായിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും വിശ്വാസത്തിൽ സ്ഥിരീകരിക്കപ്പെടുവാൻ പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നു. സകലത്തിൻ്റെയും നാഥനായ മിശിഹായിൽ ആശ്രയിച്ച് വിശുദ്ധിയിൽ വളരുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. അതിന് നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.